പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് പ്രിയപ്പെടവരെ ഇന്ന് ജൂലൈ പത്താം തീയതി വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്തന്നുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധം ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിന് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണം പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാണത്തിൽ ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു ഇഷയെ ഈ അതിപ്രഭാതത്തിലെ കർത്തൃത്വത്തിൽ അണഞ്ഞിരിക്കുന്ന വിശ്വാസത്തോട് അണഞ്ഞിരിക്കുന്ന എല്ലാവരെയും കൃപാസ താരജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരസ്യം തമ്മുടെ മാധ്യസ്ഥത ആശീർവദിക്കുന്നു മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗതയെ കൃപ സർത്താരുടെ ജീവനുടെ പ്രത്യക്ഷമാതാവിൻ്റെ മധ്യസ്ഥ നടന്ന ആരാധന ശക്തിയായി ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങളുടെ ഉദ്യമങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ഉത്തരം പറയേണ്ട വ്യക്തികൾ അവസ്ഥകൾ വിഷയങ്ങൾ പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രത്യേകമായി സഹായിക്കുകയും പരിശുദ്ധമ്മ ആ വിഷയങ്ങൾക്കെല്ലാം മധ്യസ്ഥ വഹിക്കുകയും ചെയ്യട്ടെ കർത്താവ് നിൻ്റെ ഉന്നതമായ നാമ്പത്തിന് സ്വസ്ഥത ചെയ്യുന്നു നിൻ്റെ ഇന്നത്തെ വഴികൾ ഇന്ന് ചെയ്തു തീർക്കാനുള്ള ജോലികൾ ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ കുടുംബത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ കുഞ്ഞുങ്ങളുള്ള ഉത്തരവാദിത്തങ്ങൾ തൻ്റെ ഓഫീസിനോടുള്ള ഉത്തരവാദിത്തങ്ങൾ തൊഴിൽ മേഖലയിൽ നിനക്കുള്ള ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് വിചാരിച്ചുകൊണ്ട് ഇതെങ്ങനെ ചെയ്തു തീർക്കാനാണെന്ന് വിചാരിച്ചുകൊണ്ട് വല്ലാത്ത കൊട്ടവായും വല്ലാത്ത ഉറക്കവും വല്ലാത്ത ക്ഷീണവും ഒക്കെ തോന്നി വല്ലാത്ത രീതിയിൽ വിഷമിക്കുന്നതിൻ്റെ എല്ലാ ഭാരങ്ങളെയും കടത്ത് നിൻ്റെ ഭിന്ന ബന്ധങ്ങൾ ചില ബന്ധങ്ങളുമായിട്ട് നിനക്ക് കൂടെ കൂടെ ഭിന്നതകളും അസ്വസ്ഥതകളും ഉണ്ടാകുന്നു നിൻ്റെ സംസാരം തന്നെ അസമയത്തോ അസ്ഥാനത്തോ ഉപയോഗിക്കുന്ന കാരണം നിനക്ക് നിന്നെ തന്നെ പ്രതിരോധിക്കേണ്ടി വരുന്നു അർത്ഥമില്ലാത്ത പ്രതിരോധങ്ങൾ കാരണം നിൻ്റെ വില നഷ്ടപ്പെടുന്നു അതെല്ലാം ഒരു സുപ്രഭാതത്തിൽ ഈശ എടുത്ത് മാറ്റുകയും പരിശുദ്ധ അമ്മ നിന്നെ ശ്രദ്ധിക്കുകയും നിന്നെ മുമ്പത്തേക്കാളും മഹത്വത്തിൽ നിൻ്റെ ഇടങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്യട്ടെ കൊടുത്തു തീർക്കേണ്ട സാമ്പത്തിക ഘടങ്ങൾ പരിഹരിക്കാൻ പുതിയ മാർഗങ്ങളെ കർത്താവ് നിന്നെ കാണിച്ചു തരട്ടെ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുവതിയാണ് കൃപാ കർത്താന്റെ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്താൽ നിൻ്റെ കുഞ്ഞുങ്ങൾ പോകുന്ന ഇടത്ത് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ കൃപയിൽ നടവാൻ നടക്കാനും നിൻ്റെ കുഞ്ഞുങ്ങൾ നിനക്ക് ആത്മീയമായിട്ട് നഷ്ടപ്പെടാതിരിക്കാനും ദൈവത്തിൻ്റെ ചൈതന്യം അവരിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകാതിരിക്കാനും കർത്താവിൻ്റെ തിരുവത്വം മുദ്ര വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു സഭയുടെ അധികാരം സഭയുടെ സാന്നിധ്യം ഇന്ന് വ്യക്തമാക്കുന്നു പ്രാർത്ഥിക്കുന്നു പെൻഡിങ് ആയിട്ടുള്ള കേസുകൾ കുറേ നാളുകളായിട്ട് മറന്നുപോലും പോലും ഉത്തരവാദിത്തങ്ങളുണ്ട് ഷോ എന്ന് കേൾക്കുമ്പോൾ ഷോ സോറി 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 ഞാൻ പിന്നീട് ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പട്ടാങ്ങി പറയുന്ന അവസ്ഥകൾ നീ നിനക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് മറന്നു പോയതാണ് നിനക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നീ അത് ഒഴിവാക്കിയതാണ് അവസാനം സ്വാഭാവികമായും നിൻ്റെ മനസ്സും അത് മറന്നുപോയി പക്ഷേ ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല അങ്ങനെയുള്ള വിഷയങ്ങൾ നിനക്ക് മേൽഗതിക്ക് ഉപകരിക്കാൻ നിലവിലുള്ള തടസ്സങ്ങളെ ബന്ധിക്കുന്നു അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് നീ വല്ലാതെ വിഷമിക്കുന്ന വ്യക്തിയെ കാണിച്ചു തരുന്നുണ്ട് ആ അത് അക്ഷരാർത്ഥത്തിൽ നീ അത് അങ്ങനെ പറയുകയും ചെയ്തു ആ വ്യക്തിയെ കറുത്ത പ്രത്യേകം സ്പർശിക്കുന്നതായിട്ട് ഈശ്വര നാമത്തെ ആസ്വദിക്കുന്നു വെള്ളത്തിൽ ജോലി ചെയ്യുന്നവർ കടലിലാകാം കായലിലാകാം നദിയിലാകാം പുഴകളിലാകാം ജോലി ചെയ്യുന്നവരെ അവരെ പ്രത്യേകം ഈശ്വരനാമത്തെ ആസ്വദിക്കുന്നു ആകാശങ്ങളിലുള്ള നിന്റെ സഞ്ചാരത്തെ കർത്താവ് സംരക്ഷിക്കട്ടെ യാത്ര തുടങ്ങി അവസാനിക്കുന്നവരെ എല്ലാ രേഖകളും നിരക്ക് നിനക്ക് ലഭ്യമാവുകയും സമാധാനത്തിന് യാത്ര ചെയ്യാൻ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ നിന്റെ വരത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സൈന്യവും സഹവാസവും സംരക്ഷണമാവട്ടെ ഇന്നത്തെ ഇന്ന് മുമ്പ് രാത്രി എല്ലാ ഉത്തരവാദിത്വം നിറവേറ്റി നീ തിരിച്ചെത്തുമ്പോൾ കർത്താവിൻ്റെ മാലാഹ നിന്നെ സംരക്ഷിക്കുകയും സമാധാനത്തെ തിരിച്ചെത്താൻ കഴിയട്ടെ നിൻ്റെ ഭാരങ്ങൾ എന്നെ ഏൽപ്പിക്കുകയും ഞാൻ നിൻ്റെ കാലം ശ്രദ്ധാലുവാണെന്ന് പറഞ്ഞ ദൈവം നിൻ്റെ ഭാരങ്ങൾ മാനുഷികമായി ഏറ്റെടുക്കാൻ പല മനുഷ്യരെയും യാത്രയാക്കി നിൻ്റെ മുമ്പിൽ എത്തിച്ചു തരട്ടെ ലോഡ് ജീസസ് അഹിദോ ഫേലിൻ്റെ ആലോചനകളെ കർത്താവ് വ്യക്ത വ്യർത്ഥമാക്കി എന്നൊരു വചനമുണ്ട് അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം ഒരു മൂന്നാല് ദിവസം മുമ്പ് ഇതുപോലെ കുരിശുയർത്തി പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ നാവിലൂടെ വന്നതാണ് അപ്പോൾ എനിക്ക് മനസ്സിലായി ആരുടെയോ ഗൂഢാലോചനകൾ നിന്നെ വിഷമിപ്പിക്കുന്നുണ്ടേ അങ്ങനെ ഗൂഢാലോചന മൂലം വിഷമിപ്പിക്കുന്ന എല്ലാ മക്കളെയും എന്നുള്ള ഒരു വാഗ്ദാനമാണ് അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് രണ്ടു ദിവസം പതിനഞ്ച് മുപ്പത്തിയൊന്ന് അബ്സലോമിന്റെ ഗൂഢാലോചനയിൽ ചേർന്നെന്ന് അറിഞ്ഞപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ചു അഹിദഫ് ആലോചന വ്യർത്ഥമാക്കുന്നതിനെ കുറിച്ച് അതായത് അഫ്സുലോ ദാവുദിൻ്റെ മകൻ തന്നെയാണ് ഒരു നിമിഷം അഫ്സുലോം തന്ത്രപരമായിട്ട് പ്രജകളെല്ലാം കയ്യിലെടുത്ത് വർഷങ്ങളുടെ പരിപാടിയാണത് അഫ്സുലോം എപ്പോഴും നഗര കവാടത്തിന് പോയിരിക്കും രാജകുമാരനെ കണ്ട് ആൾക്കാർ അഭിവാദ്യം പട്ടണങ്ങൾ ഗ്രാമങ്ങളിൽ നിന്ന് വരുന്നവർ രാജകുമാരനെ കണ്ട് അഭിവാദനം ചെയ്യുമ്പോൾ ചോദിക്കും എന്താ എവിടെ പോണു സുഖമാണോ കഴിച്ചിട്ടാണോ വന്നത് ഇങ്ങനെയൊക്കെയുള്ള സുന്ദരം ചോദ്യങ്ങളൊക്കെ ചോദിക്കും അപ്പോൾ ആൾക്കാർ അയ്യോ എന്ത് എന്ത് എന്തൊരു നല്ല രാജകുമാരൻ അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ആൾക്കാർ പറയും ഇങ്ങനെ ഞങ്ങളുടെ വസ്തു കൈകേറി രാജാവിനെ സങ്കടം പറയാൻ പോവുകയാണ് അപ്പോൾ അഫ്സുലും പറയും ഏയ് ഇത് നിസ്സാര കാര്യമില്ലേ നിങ്ങൾ പൊയ്ക്കോ അത് സെറ്റാക്കാമെന്ന് പറയും രാജാവിന് ഒത്തിരി ജോലിയല്ലേ അപ്പം എൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ചെന്ന് പറഞ്ഞാൽ അത് പറയാനുള്ള വർഷങ്ങൾ താമസിക്കും പക്ഷേ എന്ത് സംഭവങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഈ പരാതി പറഞ്ഞ ആൾ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ കൊണ്ട് കൈകേറിയവൻ്റെ വീടൊക്കെ ഒരു പരുവായി കാണും കാര്യം എന്താണ് ഇയാളുടെ വീട് സ്ഥലവും ഏരികയും സർവേയൊക്കെ അറിഞ്ഞുകൊണ്ട് അച്ഛലവും കുണ്ടകളെ വിട്ടിട്ട് കാര്യം തീരുമാനിക്കും അപ്പോൾ ഇതൊക്കെ പെട്ടെന്നല്ല തീരുമാനമൊക്കെ വരുന്നത് അതാണ് അപ്സുരവെന്ന് പറഞ്ഞ ആള് ഇതിങ്ങനെ ഒരു മൂന്ന് വർഷം വർക്കൗട്ട് ചെയ്തപ്പോൾ എന്ത് പറ്റി രാജ്യത്തിൻ്റെ പട്ടാളക്കാരും പ്രജകളും എല്ലാം അപ്സുരവിൻ്റെ കൂടെയായി അപ്പം നോക്കിയാൽ ആളും അർത്ഥവും അപ്സുരവിൻ്റെ കൂടെയായി അപ്പോൾ ആളും അർത്ഥവും അപ്സുരവിൻ്റെ കൂടെ ആയി കഴിഞ്ഞപ്പോൾ അപ്സുരവും ഒരു നിമിഷം പെട്ടെന്ന് രാജ്യ ചക്രവർത്തിയായിട്ട് സ്വയം പ്രഖ്യാപിച്ചു അപ്പോൾ നോക്കുമ്പോൾ ദാവി പട്ടാളക്കാരുൾപ്പെടുക പുരൂഹിതന്മാരുൾപ്പെടുക അഫ്സുലുവിൻ്റേതായി അഫ്സുലോം ദാവിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു പക്ഷേ അത് വചനം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമല്ലേ എന്നൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വിഷയമാണ് നമ്മുടെ കൂടെ കൂടാതെ ചിലപ്പോൾ കാലുമാറി മാറി മറുപക്ഷത്ത് കയറി നമ്മുടെ കപ്പലിന് മുങ്ങിത്താളെ വന്ന് താഴെക്കൂടി ഭ്രമ വെക്കുന്ന സ്വഭാവം ഉണ്ടാവും അപ്പോൾ എന്താ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ദാവുദ് ചെല്ലുമ്പോൾ ദാവീദ് എന്നാ പറയണത് ആ പെട്ടെന്നുള്ള റെസ്പോൺസ് കണ്ടല്ല ആ അഹുദഫേൽ ആലോചനക്കാരൻ ദാവീദിൻ്റെ ആലോചനക്കാരനാണ് ദാവീദിൻ്റെ എല്ലാ രഹസ്യങ്ങളും വേ ദദ് രാജാവായിരുന്നപ്പോൾ ആ സമയത്ത് രാജീവിൻ്റെ കൺസൾട്ടൻ്റനായിരുന്നു ഈ അഹുദഫേല് ദാവുദിനെ മുഴുവൻ രാജ്യത്ത് മുഴുവൻ രഹസ്യങ്ങൾ അഹുദഫേൽ അറിയാം പക്ഷേ അബ്ദുലോം രാജ്യം പിടിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി ദാവീദിനെ വഴിയാധാരമായപ്പോൾ അഹുദഫേൽ അവിടെ നിന്ന് മുങ്ങി അതെന്തു പറ്റി മൊത്തം പോയി അബ്സുലമിൻ്റെ കൂടെ ചേർന്ന് ഇത് കേട്ടപ്പോൾ പിന്നെ നിങ്ങൾക്ക് നിക്കക്കളിയിലല്ല പക്ഷേ നിക്കക്കളിയില്ലാത്തപ്പോൾ ദാവീദ് പറഞ്ഞു അതാണ് വചന എന്താ പറയണത് അഹുദഫൽ അബ്ദുലോമിൻ്റെ ഗൂഢാലോചനയിൽ പങ്കുചേർന്ന് വച്ചപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ചുണ്ടാ അതാണ് വിഷയം അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്തൊരു പ്രാർത്ഥനയാണ് ഇത്രയും തകർന്ന തരിപ്പണമായി കൂടെ ഉള്ളവൻ പാര വെച്ച് നിൽക്കേണ്ട സമയത്തും ദാവീത് പ്രാർത്ഥിച്ചു അതാണ് ദാവീത് അപ്പം നീ എൻ്റെ എന്ത് തകർച്ച ചില സമയത്ത് ഇതുപോലെയുള്ള തകർച്ചകൾ ആർക്കും ഉണ്ടാകാം ചിലപ്പോൾ സ്വന്തം അപ്പനമ്മമാർ തന്നെയായിരിക്കും ഒരു വീട്ടിലെ കുടുംബത്തിൻ്റെ ശത്രുക്കളെന്നും മക്കൾ തന്നെയായിരിക്കും ശത്രുക്കളെന്ന് നീശ പറഞ്ഞിട്ടുണ്ട് പക്ഷേ ആ സബ്ജക്റ്റ് ആ അങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം എന്താണ് പ്രാർത്ഥനയുടെ ആണ് നീ ദൈവതലാണെങ്കിൽ നിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ കുറച്ചുകൂടി കരുപിടിപ്പി ശക്തിപ്പെടുത്താൻ വേണ്ടി ദൈവത്തിൻ്റെ പരിപാലനം കിട്ടാൾക്കാർ പരിശുദ്ധാൻ ഉപയോഗിക്കും അതുകൊണ്ടാണ് ഈ പരിശുദ്ധൻ ദൈവം ദാവിനെ ശപിക്കുമ്പോഴും ദാവിത് പ്രാർത്ഥിക്കും അങ്ങേ പരിശുദ്ധൻ എന്നെ വിട്ടുപോകാതിരിക്കണമെന്ന് അല്ല അതാണ് പ്രാർത്ഥന ദാവിദിനെ പ്രാർത്ഥിച്ചതെന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയുടെ അതായത് ബൈബിൾ പ്രാർത്ഥനയുടെ അലകും പിടിയുമൊക്കെ ദാവിദിനും നാവിലൂടെയാണ് വിളിത്തപ്പെടുത്തപ്പെട്ടത് പിന്നെന്താണ് പ്രാർത്ഥിച്ചത് ദാവി പ്രാർത്ഥിച്ചത് അങ്ങേതിരുസന്നിധി എന്ന് എന്നെ തള്ളിക്കളയരുത് ഇതൊക്കെ മാത്രം മതി നമുക്ക് പ്രാർത്ഥനയെക്കുറിച്ച് ഓളിയും ഒരു ഹോളിയും മുക്കെഴുതേ അപ്പം അതുകൊണ്ട് പതറടുത് ഒരു വിഷയത്തെയും പറയരുത് അതിപ്പോൾ ഈ വിഷയമല്ല മാത്രമല്ല നിൻ്റെ സർട്ടിഫിക്കറ്റ് തരുന്നില്ലെന്ന് വിചാരിച്ചോ എൻ്റെ യൂണിവേഴ്സിറ്റി കാരണം കൊണ്ട് നിനക്ക് പൈസ അടച്ചിട്ടില്ല അല്ലെങ്കിൽ നിനക്ക് അവിടെ പഠിക്കാൻ ഒത്ത് എന്ത് കൃത്യസമയത്ത് ഫീസ് അടയ്ക്കാനൊത്തില്ല എന്ന് കാട്ടെ എന്തുമായിക്കോട്ടെ ചിലപ്പോൾ ഏജൻ്റ് നിന്നെ പറ്റിക്കും എട്ട് ലക്ഷം മേടിച്ചിൻ്റെ പോകും പിന്നെ അറിയണം അവൻ പോലീസ് പിടിച്ചെന്ന് അവൾക്ക് ഫ്രോഡായിരുന്നറിയുന്നു ഇതൊക്കെ അറിയുമ്പോൾ ഫസ്റ്റ് റെസ്പോൺസ് പ്രാർത്ഥനയായിരിക്കണം അങ്ങനെ കാലം കഴിവേറി മുടിഞ്ഞു പോകും എന്നൊക്കെ പറയരുത് അഥയില്ലേ അതാർക്കും പറയാം ദൈവത്തെ അറിയാത്ത ആർക്കും പറയാം അതുകൊണ്ട് ഇങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം ബൈബിളിൽ ഉള്ളത് ആ അനുഭവങ്ങളുടെ മുമ്പില് നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നാണ് ഓക്കെ അല്ലേ താങ്ക് യു